Rugmineesgardenിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണേ. ഇത് കണ്ടോ, എൻ്റെ മുറ്റത്ത് ഇന്ന് വിരിഞ്ഞിട്ടുള്ള ഏറ്റവും കൂടുതൽ റോസാപ്പൂക്കൾ വിരിഞ്ഞിട്ടുള്ളൊരു വർഷമാണിത്. ഈ ചെടിയിൽ കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ പൂക്കളൊക്കെയാണ് വിരിയാറുള്ളൂ. അത് ഒന്ന് കൊഴിയുമ്പോഴാണ് അടുത്തത് വിരിയുന്നത്. ഈ വർഷം കണ്ടോ, ഇത് നിറയെ പൂക്കളാണ്. ചെടിക്ക് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ പൂക്കളും മൊട്ടുകളും. ഇത് ഞാൻ ദിവസവും ഇപ്പോൾ ഇതിന്നാണ് രാവിലെ പൂക്കൾ പറിക്കുന്നത്. അത് ഇതിനിങ്ങനെ പൂ വിരിഞ്ഞത് എന്തുകൊണ്ടറിയോ? ഞാനിത് ഇതിൽ ഈ വർഷം ബയോഗ്യാസിൻ്റെ സ്ലറി നേർപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഇതിൽ ഇപ്പം നമുക്ക് ഈ മകരം കുംഭമാസമായപ്പോൾ കുംഭമാസം തുടങ്ങിയല്ലോ, തുടങ്ങാറായില്ലേ, അപ്പോഴേക്കും വെള്ളമൊക്കെ കുറേ കുറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നിയന്ത്രണത്തിലാണ് ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചുറ്റും കാണുന്ന ചെടികളിൽ കണ്ടാൽ അറിയാം വെള്ളത്തിൻ്റെ കുറവ് നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിന് വെള്ളം കുറവാണെങ്കിലും ഈ ബയോഗ്യാസിൻ്റെ സ്ലറി നേർപ്പിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുക്കളയിലൊക്കെ ഉള്ള വെള്ളമൊന്നും കളയില്ല. വെള്ളം അത് സോപ്പൊക്കെ കഴിഞ്ഞ് ബാക്കി രണ്ടാമത് കഴുകിയെടുക്കുന്ന വെള്ളമെല്ലാം ചെടിക്ക് ഒഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ വർഷം ഇതിൽ ഒരുപാട് ചെടി പൂക്കളുണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇനി ബാക്കിയുള്ള ചെടികളൊക്കെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണിക്കുന്നുണ്ട് നമ്മുടെ ചെടികൾ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ എന്തെങ്കിലും അഭിപ്രായം പറയണേ.